ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളൊരു 2 മിനിറ്റ് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ മാർക്കറ്റിംഗ് ഒരു തട്ടിപ്പിനെ പറ്റിയുള്ള വീഡിയോ ആണ്. എന്താണ് മാർക്കറ്റിംഗ്? എന്നാൽ ഈ കാണുന്നതാണ് മാർക്കറ്റിംഗ്.
സാറേ, sir, hi sir, good morning.
Morning.
നമ്മുടെ കമ്പനിയുടെ മാർക്കറ്റിംഗ് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് കുറച്ച് പ്രോഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വന്നതാണ് സാർ. കാണിക്കട്ടെ?
വേണ്ട മോളെ, ഒന്നും വേണ്ട.
സാർ ഒരു മിനിറ്റ്.
അല്ല.
സാർ ഫഹദ് ഫാസിലിന്റെ റിലേറ്റീവ് വല്ലതും ആണോ?
ഫഹദ് ഫാസിൽ?
ആ.
അല്ല, ഞാൻ അങ്ങനെ ചോദിച്ചു.
അല്ല, പെട്ടെന്ന് ഇങ്ങനെ ചരിഞ്ഞപ്പോഴേ ഒരു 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 സൈഡ് ഫേസ് കട്ട് തോന്നി.
എനിക്കോ?
ആ.
അതെ, ഡയറക്റ്റ് മാർക്കറ്റിംഗ്. നമ്മുടെ വീടുകളിലൊക്കെ ബാഗും തൂക്കി പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ വന്ന് നിങ്ങളുടെ കമ്പനിയുടെ ഒരു പരസ്യമാണ്, നിങ്ങൾക്ക് മാർക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സമീപിക്കുകയും നമ്മൾ ചിലപ്പോൾ നമ്മൾ അവഗണിച്ച് വിടും. ചിലപ്പോൾ നമുക്ക് നല്ല സ്വഭാവമാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങി എന്നിരിക്കും. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി അറിയുന്നത്, ഞാൻ പണ്ട് ഇതുപോലെ ഒരു മാർക്കറ്റിങ്, കോട്ടയത്തുള്ള ഒരു മാർക്കറ്റിങ്ങിന് പോവുകയുണ്ടായി. അതുപോലെ പത്രത്തിലെ പരസ്യം കണ്ടാണ് ഞാൻ പോയത്. ഈ പോകേണ്ട അവസ്ഥയെന്ന് പറയുമ്പോൾ ഞാൻ പോയത് 96 98 കാലഘട്ടത്തിലാണ്. അന്നത്തെ വെച്ചാൽ വീട്ടിലൊക്കെ നല്ല ദാരിദ്ര്യമുള്ള സമയമാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നല്ല വിശപ്പുള്ള സമയം. ഈ സമയത്ത് നമുക്ക് ആഞ്ഞിലി ചക്ക, അതുപോലെ ചക്ക മാങ്ങയൊക്കെയുള്ള സമയത്ത് നമുക്കിത് ബാധകമല്ല. അല്ലാത്ത സമയങ്ങളിലാണ് നമുക്കിത് ബാധകം. ഇപ്പം ഞാൻ തന്നെ ഇപ്പം നമ്മുടെ അടുത്തുള്ള റിലേറ്റീവിൻ്റെ വീട്ടിൽ ഇപ്പോൾ അവിടെ കുറേ കുട്ടികളുണ്ട്. അവിടെ രാവിലെ ഇലയപ്പം, പിന്നെ കൊഴുക്കട്ട, ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാകും. നമ്മളവിടെ പോയി ഇങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്യും. ചിലപ്പോൾ 10 ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് കിട്ടിയെന്നിരിക്കും. അതുമല്ല, ചിലപ്പോൾ നമ്മൾ പിള്ളേരെ പറ്റിച്ച് വാങ്ങിച്ച് കഴിച്ചെന്നിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ്. അതുപോലെ ഞാൻ ഇപ്പോൾ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രാവിലെ അവർ ചോറും ചീരക്കറിയൊക്കെ തന്നു. ഓ, അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇപ്പോഴും നമ്മുടെ നാവിൽ പോകത്തില്ല. അതുപോലത്തെ ആ അനുഭവമുള്ള അന്നത്തെ ആ കാലഘട്ടത്തിൻ്റെ ആ വിശപ്പൊക്കെയുള്ള സമയം, അതുപോലെ പണിയില്ല, വീട്ടിൽ ദാരിദ്ര്യമുള്ള ഇത്തരത്തിൽ വരുന്ന കുട്ടികളാണ് ഈ മാർക്കറ്റിംഗ് പോയി വന്ന് പെടുന്നത്. അത് നമ്മൾ പത്രത്തിൽ പരസ്യം കണ്ട് ഞാൻ നേരെ കോട്ടയത്തേക്ക് പോയി. അവിടെ ചെന്ന് കഴിയുമ്പം അവിടെ ഭയങ്കര മോട്ടിവേഷൻ ക്ലാസ്സുകളാണ്. നമ്മൾ ഈ എന്തിനാണ് ഈ ജോലി കയറുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിംഗ് മാനേജരാവണം. മാർക്കറ്റിംഗ് മാനേജരായുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രാഞ്ചിൽ ഏകദേശം 15 മുതൽ 20 25 പേര് കാണും ഈ മാർക്കറ്റിംഗ് ചെയ്യാൻ, ഈ സാധനം വിൽക്കുവാൻ വേണ്ടി. ഇപ്പോൾ ഒരു മാർക്കറ്റിംഗ് മാനേജരായി കഴിഞ്ഞാൽ നമുക്കൊരു സാധനം വിൽക്കുന്നതിന് ഒന്നും അറിയാതെ മാർക്കറ്റിംഗ് മാനേജർക്ക് 100 രൂപ കിട്ടും ഒരു സാധനത്തിന്. ഏകദേശം 20 പേരുണ്ടെങ്കിൽ ഒരു ദിവസത്തെ വരുമാനം എന്ന് പറയുമ്പോൾ 2000 രൂപ.
25 പേരുണ്ടെങ്കിൽ 2500. അത് ആൾക്കാർ നമ്മുടെ എക്സിക്യൂട്ടീവ് സാധനം വിൽക്കുന്നതനുസരിച്ചാണ്. നമ്മളിപ്പോൾ ഒരു സാധനം വിൽക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഒരു എക്സിക്യൂട്ടീവ് ഒരു സാധനം മാത്രമല്ല വിൽക്കുന്നത്. ഞങ്ങൾ പോയ സമയത്ത് പ്രധാനമായിട്ടും കച്ചവടം ചെയ്തിരുന്നത് ഇതൊക്കെയാണ്. നമ്മുടെ മാഗ്നറ്റിക് ചെരുപ്പ്, അതുപോലെ ഈ മാഗ്നറ്റിക് മാല, ഇത് നമ്മുടെ നടുവേദന പോകും, അതുപോലെ പ്രഷർ കുറയും, ഇങ്ങനെയൊക്കെ പല കാരണം നമ്മൾ ഇതൊക്കെ നമ്മൾ വാചകം അടിച്ച ശേഷമാണ്. ഞാൻ വാചകടി വളരെ പിന്നോക്കമായതുകൊണ്ട് എനിക്ക് കച്ചവടമൊക്കെ വളരെ കുറവായിരുന്നു. നമ്മൾ ചെല്ലുമ്പോഴേ നമ്മുടെ SLC book, ഞങ്ങൾ പോയ സമയത്ത് ആധാറില്ലായിരുന്നു, ഐഡൻറ്റി കാർഡ്, ഇതൊക്കെ വാങ്ങി അവർ വെക്കും. ഒരു സെക്യൂരിറ്റി തന്നെ നമ്മൾ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ സാധനം തരും, നമ്മൾ കൊണ്ട് വിറ്റ് കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് മുതലാളിയുടെ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെപ്പറ്റി എനിക്ക് പിന്നീടാണ് അറിവായത്. ഞാനിങ്ങനെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു വ്യക്തിയെ പരിചയപ്പെടുകയും, അപ്പം ഞാൻ മാഗ്നറ്റിക് ചെരുപ്പിൻ്റെ വില പറഞ്ഞു 450 രൂപ. അപ്പോൾ ആ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, ഒരു 65 രൂപ തരാമെങ്കിൽ നിനക്ക് ഈ സാധനം ഞാൻ തരാം. അപ്പം ഞാൻ ഇതിനെപ്പറ്റി തിരക്കിയപ്പോഴാണ് നമ്മുടെ ചങ്ങനാശ്ശേരി, എറണാകുളം പോലെ ഹോൾസെയിൽ കടകളിൽ ഈ സാധനത്തിന് 65 രൂപ വിലയുള്ളൂ. ഈ 450 രൂപയ്ക്ക് വിൽക്കുന്ന ഈ ചെരുപ്പിന് വെറും 65 രൂപ വിലയുള്ളൂ. അപ്പം ഈ 65 രൂപ എക്സിക്യൂട്ടീവിൻ്റെ ചാർജ് 65, 65 130 രൂപ. ബാക്കി 450 300 ചില്വാനം രൂപ ഈ മുതലാളിക്ക് ലാഭമാണ്. ഒരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോഴേ ലാഭമാണ്. അതായത് പിന്നെ എക്സിക്യൂട്ടീവിന് വാഗ്ദാനങ്ങളുണ്ട്. 5 പീസിൽ കൂടുതൽ വിറ്റാൽ ലാഭം ഇരട്ടിയാവും. അതായത് 65 രൂപ കിട്ടുന്ന നമുക്ക് 130 രൂപ കിട്ടും 5 പീസ് നമ്മൾ വിൽക്കണം. ഇതൊന്നും വിൽപ്പന നടക്കത്തൊന്നുമില്ല. ആൾക്കാരുടെ പുച്ഛം. നമ്മൾ ഈ ഫിഷയൊക്കെ വാങ്ങാൻ ചെല്ലുന്ന അവസ്ഥയാണ്. പല ആൾക്കാരും പല ടൈപ്പാണ്. ചില ആൾക്കാർ നമ്മളെ വിളിച്ച് സ്നേഹത്തോടെ പറയും, എന്നിട്ട് പറയും പൈസ ഇല്ല പറയും. ചില ആൾക്കാർ അന്ന് വേണ്ടാന്ന് കട്ടായം പറയും. ചില ആൾക്കാർ മുഷു സ്വഭാവം കൊണ്ട് വന്നിട്ട് ചിലപ്പോൾ അവരായിരിക്കും പാവങ്ങൾ, അവർ ചിലപ്പോൾ മേടിക്കും സാധനം. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മാർക്കറ്റിംഗ് തന്ത്രം. ഇപ്പം ഞാൻ ഈ ചങ്ങനാശ്ശേരി കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സത്യമാണ്, ഈ സാധനത്തിനൊക്കെ 60-100 രൂപ താഴെയുള്ളൂ ആവി പിടിക്കുന്ന മെഷീന്. ഇതല്ല, ഇത് 350, 450 എന്നീ 600 എന്നിങ്ങനെ വിലകളിലാണ് നമ്മൾ വിൽക്കുന്നത്. ഇപ്പം ഈ മുതലാളിമാർ ചെറിയ ഗുണ്ടാ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പം പെൺകുട്ടിയോട് പറയുന്നതൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വിളിച്ചാൽ മതി, നമ്മുടെ ആളവിടെ ഉടനെ പാഞ്ഞെത്തുമെന്ന് പറയും. അപ്പോൾ അവിടെ കുറേ 5-6 ഗുണ്ടാ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അവരെ വന്ന് തിരക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും ഈ മുതലാളിമാർ ഭയങ്കര സാധനങ്ങളാണ്. നമ്മുടെ ബുക്കും പേപ്പറും ഒക്കെ മേടിച്ച് പാവം പിടിച്ച പിള്ളേർ നടന്ന് നടന്ന് അലച്ച് ഈ സാധനം കച്ചവടം ചെയ്ത് ഈമാർ മൊത്തത്തിലങ്ങ് മുക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കച്ചവടം ചെയ്യുവാണെങ്കിൽ ഡയറക്റ്റ് പോയി മാർക്കറ്റ് ചെയ്യുക, സാധനം വാങ്ങി നിങ്ങൾ കച്ചവടം ചെയ്യുക. നിങ്ങൾ ഈ 450-ന് വിൽക്കണ്ട, നിങ്ങൾ 65-ന് കിട്ടുന്ന സാധനം 200 രൂപയ്ക്ക് വിൽക്കുക, എന്നാലും നിങ്ങൾക്ക് ലാഭമാണ്. ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പുകാരുടെ കയ്യിൽ പോയി പെടാതെ നിങ്ങൾ നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ ഒരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Okay friends.